Saudi അറേബ്യയിലേക്കുള്ള പുതിയ വിസയുടെ അപ്ഡേഷനായിട്ടാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് മുമ്പാകെ വരുന്നത്. ഏവർക്കും ANM മീഡിയയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ആളുകൾ ഇന്ന് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുന്നത് മാത്രമല്ല ട്രാവൽ ഏജൻസികളായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഉംറ വിസയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒക്കെ നമ്മൾ ഉംറ വിസ എടുത്തിട്ടായിരുന്നു 3 മാസം വിസിറ്റിംഗ് പോയിരുന്നത്. അതായത് മൾട്ടിപ്പിൾ എൻട്രി അല്ലെങ്കിൽ സിംഗിൾ എൻട്രി കിട്ടാത്ത ആളുകൾക്ക് അവർ ഉംറ വിസ എടുത്തിട്ടായിരുന്നു എന്ത് ചെയ്തിന് സൗദി അറേബ്യയിലേക്ക് വിസിറ്റിംഗ് പോയിരുന്നത്. 90 ദിവസം വരെ അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ആ രീതിക്ക് അങ്ങനെയായിരുന്നു പോയിരുന്നത്. ഈ വർഷം അതിന് വലിയൊരു പ്രയാസം വന്നിട്ടുണ്ട്. നമ്മൾ ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഹോട്ടൽ ബുക്കിംഗ് കാണിക്കണം, മാത്രമല്ല എയർപോർട്ടിലെ ചെക്കിങ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വർഷം മുതൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മളൊരു പുതിയൊരു പാക്കേജ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് അതുവഴി നിങ്ങൾക്ക് സൗദി അറേബ്യയിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉംറയും ചെയ്യാൻ പറ്റും, മാത്രമല്ല നിങ്ങൾക്ക് 90 ദിവസം അവിടെ സൗദിയിൽ സ്റ്റേ ചെയ്യാനും പറ്റും. അപ്പോൾ ആ ഒരു കാര്യങ്ങളാണ് കൂടുതലായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ ഉംറ വിസയുടെ ചുരുക്കം ചില കാര്യങ്ങൾ പറയാം. ഒന്നാമത്, ഉംറ വിസ അടിച്ച് കിട്ടണമെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് കമ്പൾസറിയാണ്. എല്ലാ ഉംറ കമ്പനിയും ഹോട്ടൽ ബുക്കിംഗ് ആവശ്യപ്പെടുന്നുണ്ട്. അവർ മുഖാന്തരം നുസുക്കിൽ കാണിക്കുന്ന, അതായത് തസ്രീഹുള്ള ഹോട്ടലുകൾക്ക് മാത്രമേ ബുക്കിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യണം, ഹോട്ടൽ ബുക്കിംഗ് എടുക്കണം. അതെടുത്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വിസ ഇറക്കാൻ പറ്റുള്ളൂ എന്നുള്ള കണ്ടീഷൻ ഉണ്ട്. രണ്ടാമത്തെ കാര്യം, അഥവാ നമ്മൾ ഏതെങ്കിലും ഹോട്ടലിന് ബുക്കിംഗ് വൗച്ചർ കൊടുത്ത് അവിടെ നമ്മൾ സ്റ്റേ ചെയ്തില്ലാണെങ്കിൽ എപ്പോഴെങ്കിലും റാൻഡം ചെക്കിങ് നടക്കുന്ന സമയത്ത് ആ ഹോട്ടലുകാർക്ക് അത് പ്രശ്നമായിരിക്കും. അപ്പോൾ ഹോട്ടലുകാരും എന്ത് ചെയ്യുന്നില്ല, ബുക്കിംഗ് വല്ലാതെ പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതായത് ഇൻഡിവിജ്വൽ വിസയ്ക്ക് വേണ്ടി വല്ലാതെ ബുക്കിംഗ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇതിന് മുമ്പ് കുറച്ച് സമയം മുമ്പ് എല്ലാവർക്കും വിസ പെട്ടെന്ന് കിട്ടിയിരുന്നു. പക്ഷേ പിന്നീട് ഇപ്പം വീണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, വിസക്ക് ടൈറ്റ് കുടുങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് ഇറങ്ങേണ്ട വിസകളൊക്കെ ഇപ്പം ഏകദേശം 3-4 ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ട്രാവൽ ഏജൻസികളും അതുപോലെ തന്നെ ഉംറ കമ്പനികളൊക്കെ പറയുന്നത്. ഒരു നിശ്ചിത വിസ മാത്രം ഒരു സമയത്ത് ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു പ്രയാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ഫാമിലികൾ, അതായത് ഈ ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ഫാമിലികൾ ഉംറയ്ക്കല്ലാണ്ട് തന്നെ വിസിറ്റിംഗ് വിസയൊക്കെ ആയിട്ട് ഫാമിലിയെ കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറായിരുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നമുക്ക് തന്നെ കോൺടാക്ട് ചെയ്താൽ അറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം ഏകദേശം നമ്മളെ ഉംറ ഏജൻസിയുടെ നമ്പറിലേക്ക് ഒരുപാട് മെസ്സേജാണ് വന്നത്. ഒരുപാട് മെസ്സേജുകൾ വന്നിട്ടുണ്ട് ഈ വിസയെക്കുറിച്ച് ചോദിച്ചിട്ടും വിസ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടും. ഇപ്പോൾ തന്നെ നമുക്ക് ഏകദേശം നമുക്കറിയാം, നമ്മളൊരു 4 ദിവസം കൊണ്ട് നമ്മളെടുത്ത ഇൻഡിവിജ്വൽ വിസകൾ മാത്രം 100-നപ്പുറമുണ്ട്. ഒരു ദിവസം നമുക്ക് 100 അതിലധികം ഉംറ വിസകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പം ചില കാരണങ്ങൾ കൊണ്ട് ടൈറ്റ് കുടുങ്ങിയിട്ടുണ്ട് വിസ കിട്ടാൻ. ഈ ഒന്നാമത് ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഈ പ്രശ്നങ്ങളും, പിന്നെ രണ്ടാമത് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്തുള്ള ട്രാൻസ്പോർട്ടേഷൻ്റെ ബുദ്ധിമുട്ടുകളും കാരണം പല കമ്പനികളും ഇൻഡിവിജ്വൽ വിസ അടിക്കാൻ വേണ്ടി മടിക്കുകയാണ്. മാത്രമല്ല, ഇപ്പം വിസ അടിക്കണം എന്നുണ്ടെങ്കിൽ ഉംറ കമ്പനി ആരാണോ, അതായത് നിങ്ങളിൽ ആരാണോ സൗദിയിലേക്ക് പോകുന്നത്, അവിടെ ആരാണോ നിങ്ങളെ പിക്ക് ചെയ്യാൻ വരുന്നത്, ആ പിക്ക് ചെയ്യാൻ വരുന്ന ആളുടെ, അതായത് വണ്ടിയായിട്ട് നിങ്ങളെ കൂട്ടാൻ വരുന്ന ആളുടെ ഇക്കാമയുടെ കോപ്പി, അതുപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പർ, ഇന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ഉംറ കമ്പനി ചോദിക്കുന്നുണ്ട്. ഈ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇൻഡിവിജ്വൽ ഇറങ്ങുന്നുള്ളൂ. അപ്പോൾ അത്രക്കും ടൈറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഇൻഡിവിജ്വൽ വിസക്ക്. ഈ ഒരു സമയത്താണ് നമ്മൾ പുതിയൊരു പാക്കേജായിട്ട് വരുന്നത്. അതായത് Saudi Arabia യിലേക്ക് നിങ്ങൾക്ക് 90 ദിവസം നിൽക്കുകയും ചെയ്യാം, നിങ്ങൾക്കൊരു ഉംറ ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏറ്റവും കുറഞ്ഞ ചിലവ് ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫാമിലിയെയും കൊണ്ടുപോകാം, അവർക്ക് തൃപ്തികരമായിട്ടൊരു ഉംറ ചെയ്യാനും കഴിയും. വളരെ മനോഹരമായിട്ട് ഭക്ഷണവും കഴിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നേരെ അവരെ മക്കത്തൊന്ന് പിക്ക് ചെയ്താൽ മതി. അപ്പം ഈ ഒരു എമൗണ്ട്, അതായത് നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഉംറക്ക് പോവുകയാണെങ്കിൽ വലിയ എമൗണ്ട് വരും. നിങ്ങളിപ്പം ഇവിടുന്ന് ഉംറ visa അടിച്ച് നിങ്ങളെ ഹസ്ബൻഡിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ഉപ്പയുടെ അടുത്തോ ഉമ്മയുടെ അടുത്തോ പോയി നിന്ന് അവിടുന്ന് പിന്നെ നിങ്ങൾ ഉംറക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ എന്തായാലും എക്സ്പെൻസ് ഒരു എമൗണ്ട് ചിലവ് വരും. പക്ഷേ ഇത് അതില്ലാണ്ട് ഇവിടുന്ന് അങ്ങോട്ടുള്ള, അതായത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും ജിദ്ദയിലേക്കും ജിദ്ദയിൽ നിന്നും മക്കയിലേക്കും മക്കയിൽ ഒരു ദിവസം താമസം കഴിഞ്ഞ് നിങ്ങൾക്ക് തിരിച്ച് ഏത് സ്ഥലത്തേക്കാണ് പോകേണ്ടത് ആ രീതിയിലുള്ളൊരു ഷോർട്ട് പാക്കേജ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം നിങ്ങൾക്ക് ഉംറ visa അടിച്ച് അവരെ ഇവിടുന്ന്, അതായത് ഒരു നിങ്ങൾ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മകളോ മകനോ ഒരു ഭാര്യയോ ഭർത്താവോ ആരോ ആവട്ടെ, അവരെ നിങ്ങൾ സൗദിയിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കേജ് നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഈ ഒരു പ്രയാസങ്ങളൊന്നുമില്ലാതെ നിങ്ങളൊരു ടിക്കറ്റും വിസയും എടുക്കുന്ന പൈസക്ക് അവരെ ഞങ്ങൾ മക്കത്ത് എത്തിച്ചു തരും. മാത്രമല്ല അവർക്കൊരു ഉംറ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ആ കാര്യത്തിൻ്റെ ഡീറ്റെയിലാണ് നമ്മൾ കൃത്യമായിട്ട് വീഡിയോയിൽ പറയുന്നത്. ഈ പാക്കേജിൽ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കോഴിക്കോട് നിന്നും ജിദ്ദയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, ജിദ്ദയിൽ നിന്നും മക്കത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷന്, മക്കത്തെ ഒരു ദിവസം താമസം, ഭക്ഷണം, താമസം, അവർക്ക് ഉംറ ചെയ്യാനുള്ള സൗകര്യം, ഇത്രയും കാര്യങ്ങൾ, ഈ 4 കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു ഷോർട്ട് പാക്കേജ്. അതായത് നിങ്ങളൊരു ടിക്കറ്റ് എടുത്ത് നിങ്ങളൊരു വിസയും എടുത്ത് നിങ്ങളെ വേണ്ടപ്പെട്ടവരെ സൗദിയിലേക്ക് കൊണ്ടുപോകുന്ന അതേ ചെലവിന് വരുന്ന 20-ാം തീയതി, അതായത് ഈ മാസം ജൂലൈ 20-ാം തീയതി എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളവിടുന്ന് ഫ്ലൈറ്റിൽ, സലാം എയർ ഫ്ലൈറ്റിൽ നമ്മൾ പോകുന്നുണ്ട്. ആ പോകുന്ന കൂട്ടത്തിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ഇൻഡിവിജ്വൽ visa എടുത്ത് കൂടെ കൂടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പ്രയാസങ്ങളൊന്നും നേരിടാതെ നല്ല സുഖകരമായിട്ട് ആ 20-ാം തീയതിത്തെ ഫ്ലൈറ്റിൽ നിങ്ങൾക്ക് പോരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ഞാൻ താഴെ കാണുന്ന നമ്പർ, ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കൊടുക്കുക. മാത്രമല്ല ഈ വീഡിയോ ഒക്കെ താഴെയും ഞാൻ നമ്പർ കൊടുക്കുക. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിട്ട് visa, ടിക്കറ്റ്, മക്കത്തുള്ള താമസം, അവർക്ക് ഉംറ ചെയ്യാനുള്ള സൗകര്യം എല്ലാം ഞങ്ങൾ ഇൻക്ലൂഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഒന്നും കൂടി തുടക്കം മുതൽ പറയുകയാണെങ്കിൽ, നിങ്ങൾ കോഴിക്കോട് നിന്ന് ഞങ്ങൾ ജിദ്ദയിലേക്ക് കൊണ്ടുപോകുന്നു. ജിദ്ദയിൽ നിന്നും <clears throat> നിങ്ങൾ വേണ്ടപ്പെട്ടവരെ ഞങ്ങളുടെ ഉംറ കമ്പനിയുടെ ബസ്സിൽ തന്നെ ഞങ്ങൾ നേരെ മക്കത്തേക്ക് പോകുന്നു.
ഇനി മക്കത്തെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവരെ പിക്ക് ചെയ്യാൻ പറ്റും. അല്ല, അവർ ഉംറ ചെയ്തിട്ടാണ് നിങ്ങളുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കും അവരെ കൂടെ ഉംറ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഉംറ ചെയ്യാം. ഉംറ ചെയ്തിട്ട് എന്ത് ചെയ്യാം, നേരെ നിങ്ങൾക്ക് അവരെ കൊണ്ടുപോവുകയും ചെയ്യാം. ഈ ഒരു പ്രൊസീജിയർ, ഈ ഒരു കാര്യത്തിന് ഞങ്ങൾ വാങ്ങുന്നത് ഒരു നിങ്ങൾക്ക് വരുന്ന ടിക്കറ്റിൻ്റെ വിസയുടെ എമൗണ്ട് മാത്രമേ വരുന്നുള്ളൂ. മുമ്പ് പറഞ്ഞതുപോലെ ഒരു ടിക്കറ്റിൻ്റെയും വിസയും നിർബന്ധമായിട്ടും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെ സൗദിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുക്കണം, visa എടുക്കണം, ഇതിനെന്തായാലും നിങ്ങൾ പണം ചിലവാക്കണം. ഇതിന് പണം ചിലവാക്കുന്നതോടുകൂടി അവർക്കൊരു ഉംറ ചെയ്യാനുള്ള അവസരം കൂടി കിട്ടുമെന്ന് പറയുമ്പോൾ, മക്കത്ത് കാണാനുള്ള അവസരം കൂടി കിട്ടുകയെന്ന് പറയുമ്പോൾ വലിയൊരു ഭാഗ്യമല്ലേ. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ ഒരു അവസരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞുതരും. നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അവർക്ക് എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ വിത്തിൻ ദിവസം കൊണ്ട് എന്ത് ചെയ്യും, ഇത് വിസയും കിട്ടും, ടിക്കറ്റും കിട്ടും. പിന്നെ 20-ാം തീയതി അവർ പറയുന്ന സമയത്ത് നിങ്ങൾ എയർപോർട്ടിൽ എത്തിക്കഴിഞ്ഞാൽ മതി. ഓക്കെ, ബാക്കിയുള്ളതിൻ്റെ കോപ്പിയൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ കോഴിക്കോടും കൊടുവള്ളിയിലും അതുപോലെ തന്നെ പള്ളിക്കൽ ബസാർ, മലപ്പുറത്ത് പള്ളിക്കൽ ബസാറിലും കണ്ണൂർ പുതിയങ്ങാടിയിലും ഓഫീസുണ്ട്. അവർ നേരിട്ട് ഓഫീസിലേക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയിലും കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, കൃത്യമായിട്ട് നിങ്ങൾക്ക് വിവരങ്ങൾ പറഞ്ഞു തരും. ഇത് തന്നെയാണ് വിവരങ്ങൾ. കോഴിക്കോട് നിന്ന് ജിദ്ദയിലേക്ക് നമ്മൾ ഫ്ലൈറ്റിന് പോകുന്നു. ജിദ്ദയിൽ നമ്മുടെ കമ്പനി വണ്ടിയിൽ, കമ്പനി ബസ്സിൽ നമ്മൾ എന്ത് ചെയ്യും, നേരെ മക്കത്തേക്ക് പോകുന്നു. മക്കത്ത് നമ്മൾ ഒരു ദിവസം മനോഹരമായി മക്കത്ത് താമസിച്ച് അവിടെ ഉംറയും ചെയ്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റും. അപ്പം ഈ ഒരു പ്രൊസീജിയർ നിങ്ങൾക്ക് താല്പര്യം, ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും ഒരു ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് വിസയും കിട്ടും, ടിക്കറ്റും കിട്ടും, നിങ്ങൾക്ക് യാത്ര എളുപ്പമായിരിക്കും ചെയ്യും. മാത്രമല്ല നിങ്ങൾ ഒറ്റയ്ക്ക് പോകുന്ന ആളുകളുണ്ടായിരിക്കും. പല ആളുകളുടെയും ഇപ്പം ഭർത്താവ് ഗൾഫിലായിരിക്കും, അവരുടെ ഭാര്യ അല്ലെങ്കിൽ മക്കളൊക്കെ ആണ് ഒറ്റയ്ക്ക് ഗൾഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഗൈഡ് കൂടെ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്കൊരു സമാധാനമാണ്. മാത്രമല്ല നിങ്ങൾക്ക് ഈ പേപ്പർ വർക്കൊക്കെ വളരെ രമ്യമായിട്ട് പേപ്പർ വർക്ക് കഴിഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേരെ അവരുമായിട്ട് 90 ദിവസം തന്നെ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളെ സൗദി അറേബ്യയിൽ എൻട്രി ചെയ്ത് ആ ദിവസം തൊട്ടുള്ള 90 ദിവസം വരെ, അതായത് 89 ദിവസം വരെ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് അവിടെ എന്ത് വരുന്നില്ല, ഒരു നക്കാബയും ഫൈനും വരുന്നില്ല. കാരണം ഫുൾ കമ്പനി നോക്കി കമ്പനി നിങ്ങളെ മക്കത്തെത്തിച്ച് അവിടുന്ന് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരുടെ അടുത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, ആ ഒരു ക്വസ്റ്റ്യൻ്റെ മുന്നിലും മുട്ടുമടക്കേണ്ടതില്ല. ഒരു നക്കാബ ഒരു ഫൈനും വരുന്നില്ല, ഒരു പ്രശ്നവുമില്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, യാത്ര ചെയ്യാൻ പറ്റും. ഈ ഒരു പാക്കേജ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് ഓഫീസിലെത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. കൂടുതൽ വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ ഓക്കെ, ബൈ.